നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിയമസഭ ഏകകണ്ഠമായി സെപ്റ്റംബറിൽ പാസാക്കിയ ഭൂമി പതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്തതാണ് ഇപ്പോൾ ഗവർണർക്കെതിരായ ഇടത് പ്രതിഷേധത്തിന്റെ പ്രധാന കാരണം. പട്ടയഭൂമിയിലെ ക്രമപ്പെടുത്തലുകളെന്ന കർഷകരുടെ എല്ലാ കാലത്തെയും ആവശ്യം മുൻനിർത്തിയായിരുന്നു പ്രതിപക്ഷം ബില്ലിനോട് യോജിച്ചത്. അതേസമയം ബില്ലിന്റെ മറവിൽ കയ്യേറ്റക്കാർക്ക് നിയമസാധുത നൽകുമെന്നതടക്കമുള്ള പരാതികൾ വന്നതാണ് തീരുമാനമെടുക്കാൻ വൈകുന്നത് എന്നാണ് ഗവർണറുടെ വിശദീകരണം. അറുപത്തിനാലിലെ സുപ്രധാനമായ ഭൂമി പതിവ് നിയമ നിയമത്തിൽ നിർണായക ഭേദഗതി കൊണ്ടുവന്നാണ് നിയമസഭാ ബില്ല് പാസാക്കിയത്. പട്ടയഭൂമി കൃഷിക്കും വീട് വെക്കുവാനും മാത്രമേ ഉപയോഗിക്കാവൂ എന്ന കർശന വ്യവസ്ഥ മാറാനായിരുന്നു ബില്ല്. പട്ടയഭൂമിയിൽ വർഷങ്ങളായുള്ള വാണിജ്യ കെട്ടിടങ്ങൾക്ക് നിയമസാധുത നൽകണമെന്ന കർഷകരുടെ ആവശ്യത്തോട് ഭരണപക്ഷത്തോടൊപ്പം പ്രതിപക്ഷത്തിനും യോജിപ്പായിരുന്നു. പ്രശ്നത്തിൽ നിയമസഭയിൽ ഏറ്റവും അധികം സബ്മിഷൻ കൊണ്ടുവന്നതും പ്രതിപക്ഷ എം എൽ എമാരാണ്. പല ബില്ലുകളെയും അതിശക്തമായി എതിർത്ത പ്രതിപക്ഷം ഇതിന് കൈകൊടുത്തപ്പോൾ ക്രമവൽക്കരണത്തിന് ഫീസ് പാടില്ല എന്ന് മാത്രമാണ് ആകെ ആവശ്യപ്പെട്ടത്. ഒരു നിശ്ചിത ഫീസ് ചുമത്തിയുള്ള ക്രമവൽക്കരണമാണ് റവന്യൂ വകുപ്പ് ആദ്യം ആലോചിച്ചത്. പക്ഷെ പിന്നീട് സൗജന്യമെന്ന നിലയ്ക്കാണ് ചർച്ച മാറിയത്. ബില്ല് Governor ഒപ്പിട്ട നിയമമാകുമ്പോൾ ചട്ടം കൊണ്ടുവരുമ്പോൾ വിശദമായ ചർച്ചയ്ക്ക് റവന്യൂ വകുപ്പ് തീരുമാനിച്ചിരുന്നു. എങ്ങനെ ആര് ക്രമപ്പെടുത്തണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇതിനിടെ ഗവർണറുടെ തീരുമാനം നീണ്ടതോടെയാണ് കർഷകരെ ഇറക്കിയുള്ള ഇടത് പ്രതിഷേധം. ബില്ല് പിടിച്ചു വെക്കുന്ന പ്രശ്നത്തിൽ പോരിൽ ഗവർണർക്കെതിരെ അങ്ങനെ ഭൂമി പ്രശ്നവും സി പി എം ആയുധമാക്കി. ബില്ലിന്റെ മറവിൽ കയ്യേറ്റങ്ങൾക്കും സാധ്യത കിട്ടുമെന്ന ആശങ്കയായിരുന്നു ബില്ല് കൊണ്ടുവന്നപ്പോൾ മുതൽ ഉയർന്നത്. പട്ടയഭൂമിയിലെ പാർട്ടി ഓഫീസുകൾക്ക് മുതൽ ക്വാറികൾ വരെ സാധുത കൈവരിക്കുമെന്നായിരുന്നു പ്രധാന പ്രശ്നം. ഗവർണർക്ക് കിട്ടിയ പരാതികളിലൊന്ന് പരിസ്ഥിതിവാദികളുടേതായി ആയിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. പുതുതായി പട്ടയഭൂമിയിൽ കെട്ടിടം പണിയാൻ ബില്ല് വഴി അനുമതി കിട്ടുന്നില്ല എന്ന പരാതിയും ലഭിച്ചിരുന്നു. ഈ പരാതികൾ രാജ്ഭവൻ സർക്കാരിന് അയച്ചുവെങ്കിലും മറുപടി കിട്ടിയില്ല. Governor കൃത്യമായ വിശദീകരണം ചോദിച്ചിരുന്നുവെങ്കിലും പരാതികൾ അതേപടി അയക്കുകയായിരുന്നുവെന്നാണ് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ മറുപടി. ഇനി ഗവർണറുടെ അന്തിമ തീരുമാനം അനുസരിച്ചാവും ഭാവി ബില്ലിന്റെ കാര്യമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇന്ന് Governor ഇടുക്കിയിലെത്തുമ്പോൾ വലിയ തോതിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തെരുവ് യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ തന്നെയാണ് സി പി എം അടക്കമുള്ളവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം ഇടുക്കിയിലെ ഈ ഹർത്താലിന് സി പി എം പൂർണ്ണ പിന്തുണയും നൽകുന്നുണ്ട്. എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗവർണറുടെ യാത്ര യാത്രാ മധ്യയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയോ ഗവർണർക്ക് നേരെ ഒരു ആക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വേറെ തലത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഇന്നെന്തായാലും രാജ്ഭവൻ മാർച്ച് ഉണ്ട്. രാജ്ഭവനിൽ മാർച്ച് തുടങ്ങുന്ന സമയത്ത് ഇവിടെ Governor ഇല്ല എന്നത് സത്യമാണ്.
എല്ലാ കാലത്തും ഒരു സി പി എമ്മിന്റെ ഒരു രാജ്ഭവൻ മാർച്ചിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാലൊക്കെ നമുക്ക് മനസ്സിലാവും, ഒരു കാലത്തും രാജ്ഭവനകത്ത് Governor ഇല്ലാതിരിക്കുമ്പോൾ തന്നെയാണ് ഈ മാർച്ചെല്ലാം തന്നെ നടത്തുന്നത്. വലിയ തരത്തിലുള്ളൊരു ജനരോക്ഷം മുമ്പ് ഒരു നിരവധി ആളുകളെ അണിനിരത്തിക്കൊണ്ട് സി പി എം നടത്തിയൊരു മാർച്ച്, അതിനകത്ത് അന്ന് Governor ഡൽഹിയിലായിരുന്നു. ഇത്തവണ അങ്ങനെ തന്നെയാണ്, ഇടുക്കിയിലേക്ക് തന്നെയാണ് നേരിട്ട് ഇറങ്ങുന്നത്. പല പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടും തൻ്റെ ഈ പരിപാടി മാറ്റിവെക്കുവാനോ അതിൽ നിന്ന് പിന്മാറാനോ താൻ തയ്യാറല്ല എന്നാണ് വ്യക്തമാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി തൊടുപുഴയിൽ അദ്ദേഹം എത്തും.